Hello guys, welcome to Football Central. അങ്ങനെ ആവേശ പോരാട്ടം ഫൈനലി സമനിലയിൽ കലാശിച്ചിട്ടുണ്ട്. നമുക്കറിയാം, ആദ്യത്തെ ഗോള് ഹാളണ്ടിന്റെ ആയിരുന്നു. ആളെ ഇന്റർസെപ്റ്റ് ചെയ്ത് റീജൻഡേഴ്സിന് വെച്ച് കൊടുത്ത് ഫൈനലി പുള്ളി തന്നെ ഓടിക്കേറി അടിച്ചൊരു ഗോളായിരുന്നു അത്. സോ ഒരു പ്യുവർ കൗണ്ടർ അറ്റാക്കിംഗ് വേണമെങ്കിൽ നമുക്ക് വിളിക്കാവുന്ന ഒരു ഗോളായിരുന്നു അത്. ഹാളണ്ട് പതിയെ പ്രീമിയർ ലീഗ് കണ്ടൻ ലീഗ് ആക്കിക്കൊണ്ടിരിക്കുകയാണ്. ആൾക്ക് വളരെ എളുപ്പമായിട്ടുള്ള ഒരു ലീഗായിട്ട് മാറി എന്നുള്ളതാണ്. ബുണ്ടസ് ലീഗ് പോലെ തന്നെയാണ്. ആൾക്ക് വൺ ചാൻസ് വൺ ഗോൾ എന്ന നിലയിലേക്കായി മാറി ഹാളണ്ടിന്റെ നിലവിലെ പ്രകടനം. നമുക്കറിയാം, ആകെ എന്തോ രണ്ട് ചാൻസ് എന്തോ ഒരു ചാൻസ് എന്തോ കിട്ടിയുള്ളൂ, അത് ആള് ഗോളാക്കി എന്നുള്ളതാണ്. അപ്പൊ നമുക്കറിയാം, സിറ്റിക്ക് കഴിഞ്ഞ രണ്ട് സീസണായിട്ട് എന്തോ ഉള്ളൂ ഹാളണ്ട് വന്നിട്ട്. ആള് പതിയെ നൂറ് എന്തോ ചെറിയ കളിയിൽ നിന്ന് നൂറ് ഗോൾ അടിച്ച ഒരു ലിസ്റ്റിലേക്ക് വന്നിട്ടുണ്ട്. ഒരു ടോപ്പായിട്ടുള്ള പ്ലെയർ തന്നെയാണ് സിറ്റിക്ക് കിട്ടിയേക്കണത്. നമുക്കറിയാം, ആ ഒരു സബ്സ്റ്റിറ്റ്യൂഷൻ നടന്ന പിന്നെയാണ് ശരിക്കും ആർട്ടറ്റ പതിയെ കളിയിലേക്ക് തിരിച്ചു വന്ന. ഫസ്റ്റ് ഹാഫിലും കളിക്കുന്നുണ്ടായിരുന്നു, പക്ഷെ പിന്നീട് ആ രണ്ട് എസിയും അതുപോലെ സാക്കയും വന്നോടെ ഒന്നും കൂടി റൈറ്റ് വിങ്ങിൽ കൂടിയുള്ള അറ്റാക്ക് കൂടി എന്ന് പറയാം. മധുവൊക്കെ കളിക്കുന്നുണ്ടായിരുന്നു, പക്ഷെ പിന്നെ പ്രത്യേകിച്ച് എടുത്തു പറയേണ്ട നമുക്കറിയാമായിരുന്നു മാർട്ടിനെല്ലിയുടെ ആ ഒരു അയാള് കഴിഞ്ഞ രണ്ട് കളിയിലും സബായിട്ട് വന്ന് ഗോൾ അടിക്കുന്നുണ്ട്. എസിയുടെ പാസിലായിരുന്നു ആ ഗോൾ വന്നത്. കഴിഞ്ഞ രണ്ട് കളിയിലും അതേ ആള് വന്ന് ഇതുപോലെ പെർഫോമൻസ് നടത്തുന്നുണ്ട്. സാക്കയും മെസ്സിയും അടിപൊളിയായിട്ട് തന്നെ കളിക്കുന്നുണ്ട്. ആ ഒരു ഗോളോടെ സിറ്റി ഫാൻസ് ശരിക്കും ഒന്ന് തകർന്നിട്ടുണ്ടാവും. മാർട്ടിനെല്ലി നമുക്കറിയാം കഴിഞ്ഞ സീസണിലൊന്നും അത്ര പോരായിരുന്ന ആള്. ആഴ്സണലിന്റെ ഒരു ഗോൾഡൻ ബോയ് എന്നൊക്കെ വേണമെങ്കിൽ എല്ലാവരും പറഞ്ഞുകൊണ്ടിരുന്ന വെച്ചാണ്. പിന്നെ കഴിഞ്ഞ സീസണിലും വലിയൊരു ഒരു പെർഫോമൻസ് ഒന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പൊ അങ്ങനെയല്ല ആള് നിലവിൽ. ആൾക്ക് വലിയ ചാൻസ് കുറവായിരുന്നു, പക്ഷെ ഇപ്പൊ ക്ലച്ചാണെന്ന് പറയാ. ആള് വേണ്ട മൊമെന്റിൽ ഗോൾ അടിക്കുന്നുണ്ട്. ഒരു എന്താ പറയാ, പഴയ ഒരു പ്രതാപത്തിലേക്കൊക്കെ തിരിച്ചു വരുന്നുണ്ട്. പിന്നെ സീം വന്ന് എസിയുടെ പെർഫോമൻസും അടിപൊളിയായിരുന്നു. ആളെ രണ്ടുമൂന്ന് ഷോട്ടൊക്കെ ഉണ്ടായിരുന്നു. ആളുടെ പാസ് തന്നെയായിരുന്നു ആ ഗോള്. അപ്പൊ എന്തായാലും ആ രണ്ടുപേരും വന്നിട്ട് പിന്നെ എന്തായാലും ആഴ്സണലിനൊരു അവരുടെ വേറൊരു ടൈമിലേക്കാണ് അവർ പോയത്. ഒരു നല്ല പെർഫോമൻസ് പിന്നീട് വന്നു ആ സബ്സ്റ്റിറ്റ്യൂഷനൊക്കെ വന്നപ്പോൾ. മാർട്ടിനെല്ലി പതിയെ തിരിച്ചു വന്നിട്ടുണ്ട്. ആളുടെ രണ്ട് മൂന്ന് കളിയിൽ ഇപ്പൊ ചാമ്പ്യൻസ് ലീഗിലും ഗോളടിച്ച്. അപ്പൊ എന്തുകൊണ്ടും ആഴ്സണൽ പതിയെ സെറ്റായി വരുന്നുണ്ട്. ഇപ്പോഴും കിരീടം അടിക്കുമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ ബോട്ടിൽ ചെയ്യുമോ ഇല്ലേന്നൊന്നും നമുക്ക് പറയാൻ പറ്റില്ല. കാരണം ഇതുപോലത്തെ സിറ്റുവേഷൻ നേരത്തെ ഉണ്ടായിട്ടുണ്ട്. അപ്പൊ Martinelli is back finally. Totally ആഴ്സണലിന്റെ ഭാഗത്ത് നോക്കിയാൽ സെക്കൻഡ് ഹാഫിൽ തന്നെയാണ് അവർക്കൊരു അവരൊരു കളി വന്ന് ഫസ്റ്റ് ഹാഫിൽ കളിക്കുന്നുണ്ടായിരുന്നു, പക്ഷെ അത്ര പോരായിരുന്നു നിലവിൽ. മാർട്ടിനെല്ലി വന്നേ പിന്നെയാണ് സാക്ക ആ ഒരു മൂവ്മെന്റ് വന്നത്. ഗോയ്ക്കിരസ് സിറ്റിക്കെതിരെ ചാമ്പ്യൻസ് ലീഗിൽ ഒരു ഹാട്രിക് ഒക്കെ അടിച്ചായിരുന്നു, പക്ഷെ അതുകൊണ്ടൊന്നും ഇവിടെ കളിക്കാൻ പറ്റിയില്ല എന്നുള്ളതാണ്. പ്രീമിയർ ലീഗ് ഡിഫറെന്റ് ആണെന്നുള്ളതാണ്, പക്ഷെ ആൾക്കൊന്നും ചെയ്യാൻ പറ്റിയില്ല. നിലവിൽ ഗോൾ സ്കോറിങ്ങിനോ ഒന്നും പറ്റിയില്ല എന്നുള്ളതാണ്. ഹെയർ ഫ്ലിക്സ് മാത്രം ഉണ്ടായിരുന്നുള്ളൂ. ഡൊണറുമയുടെ പെർഫോമൻസ് പിന്നെ എടുത്തു പറയേണ്ടായിരുന്നു. ആളുടെ രണ്ടുമൂന്ന് കിടിലൻ സേവൊക്കെ ഉണ്ടായിരുന്നു. നമുക്ക് ആ റേസി വന്നിട്ട് ഒരു ഷോട്ട് എടുത്തായിരുന്നു, അത് ഒരു പവർഫുള്ളായിരുന്നു, പക്ഷെ നേരെയായിരുന്നു. പക്ഷെ എന്നാലും ആള് നല്ലൊരു ആ ഒരു ഗോൾ ഒഴിച്ച് നിർത്തി കഴിഞ്ഞാൽ അടിപൊളി ഒരു പെർഫോമൻസ് ആണ് നിലവിൽ പുള്ളി കാഴ്ചവെച്ചത്. പിന്നെ കളിക്കിടയിലുണ്ടായ കുറച്ച് സിറ്റുവേഷൻസ് ഒക്കെ നമ്മൾ കണ്ടാണ്.
പിന്നെ അതുപോലെ തന്നെ പെപ്പ് ഒരു ബസ് പാർക്കിംഗ് നടത്തിയായിരുന്നു. കാരണം എപ്പോഴും ആർട്ടറ്റയാണ് നടത്താറ്. അപ്പൊ തിരിച്ചൊരു പണി കൂടി പെപ്പ് കൊടുത്തതായിട്ടാണ് പേഴ്സണലി എനിക്ക് തോന്നിയത്.